400 കിട്ടിയാൽ മധുരയും കാശിയും നമുക്ക് യാഥാർത്ഥ്യമാക്കാം. ഹിമന്ത് ബിശ്വ ശർമ്മ ആസാം മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്.
ഹേമന്ത് വിശ്വാസം നമ്മുടെ പ്രശ്നം വെച്ചാൽ അങ്ങനെ ഈ രാഹുൽ ഗാന്ധിയുടെ പട്ടിയുടെ പ്രേതം കൂടിയാണ്. അത് അറിയാം, കഥ അറിയാലോ അല്ലേ?
അറിയാം അറിയാം.
ഗുലാം വ്യാസം വന്നു. ഇയാൾ പണ്ട് അവിടുത്തെ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയിയായിട്ട് ഭയങ്കര അടിയായിരുന്നു. അപ്പോൾ ഇയാൾ ഒരിക്കലും അപ്പോയിൻമെൻറ്റ് ചോദിച്ചു. അപ്പോയിൻമെൻറ്റ് ചോദിച്ച് ഇയാൾക്ക് സമയം കൊടുത്തു. ആ സമയം പക്ഷേ അതിൻ്റെ മുമ്പ് ഇയാൾ അവിടെ പോയപ്പോൾ നേരെ തരുൺ ഗൊഗോയി അവിടെ എത്തുന്നതാണ്. അപ്പോൾ അവിടെ രാഹുൽ ഗാന്ധി ഇങ്ങനെ നമ്മളെ തരുൺ ഗൊഗോയി സംസാരിക്കുക. അപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത് അങ്ങനെയാണെങ്കിൽ RSS പോട്ടെ, BJP പോട്ടെ എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. അപ്പോൾ തരുൺ ഗൊഗോയി അവിടെ ഉണ്ട്, അങ്ങനെയുണ്ട്. അപ്പം 3 ചായ എടുത്തുന്നു, ഇങ്ങനെ ചായ എടുക്കുന്നു, 3 ബിസ്ക്കറ്റും വെക്കുന്നു, 3-4 ബിസ്ക്കറ്റ് ചായ എടുക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പട്ടി വന്നിട്ട് ഇതിലൊരു ബിസ്ക്കറ്റ് അങ്ങ് എടുത്തു. അപ്പം രാഹുൽ ഗാന്ധി ചോദിച്ചു, എന്താ ചായ കുടിക്കുന്നില്ലേ? അപ്പം ഇങ്ങനെ ഞാൻ പട്ടിയുടെ കൂടെ ഞങ്ങളാരും ഭക്ഷണം കഴിക്കാറില്ല എന്നാവും. അന്ന് ഇറങ്ങിപ്പോയാണെങ്കിൽ BJP ഉണ്ടാക്കി. അങ്ങനെ ഇറങ്ങിപ്പോയി BJP Rahul Gandhi പറഞ്ഞ പോലെ തന്നെ അങ്ങനെ RSS BJP ചേർന്നു. അപ്പോൾ ഈ ഏരിയയിലെ മൊത്തം കോൺഗ്രസിനെ അങ്ങനെ ഇല്ലാതാക്കി. അപ്പോൾ ഈ എപ്പോഴും പുത്തൻ കുറ്റിയ എന്താ പുത്തനച്ച് പുരപ്പുറം തൂക്കുന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് സത്യമാണ്.
പുരപ്പുറം തോക്കും.
പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ആവേശം കൂടുതലായി. BJP വന്ന് അബ്ദുള്ളക്കുട്ടീനെ നോക്കിയാൽ മതി. അബ്ദുള്ളക്കുട്ടി ഭയങ്കര സുരേന്ദ്രൻ പറയുന്നതിനെക്കാട്ടും കൂടുതലല്ലേ ഡയലോഗ്.
അതെ അതെ
താമര എന്നറിയും, താമര പണ്ട് കൈപ്പത്തിയില്ലേ പറയും, കൈപ്പത്തി. നമ്മളൊക്കെ ശരിക്കുള്ള രാഷ്ട്രീയക്കാർ ഒരിക്കലും ചിഹ്നമല്ല പറയുക, അവരാ രാഷ്ട്രീയ പാർട്ടിയാണ് പറയുക.
അതെ അതെ.
Communist party, Congress, BJP, Sangham, Hindutva, ഇതെല്ലാം താമര എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കൈപ്പത്തി അരിവാളെന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ഇതിനെ കൃത്യമായി ഉൾക്കൊള്ളാത്ത, എസ്പെഷ്യലി പുതിയതായിട്ട് വന്ന ആളുകളാണ്. കാരണം അവരെ മാസമായിട്ട് കണക്ട് ചെയ്യുന്ന ചിഹ്നങ്ങളാണല്ലോ, അവരതാണ് പറയുക. അതുപോലെ തന്നെ ഇക്ബാൽ ഉണ്ടായിരുന്നു. ഇക്ബാൽ ശരിക്കും രജപുത്രനായിരുന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. ഇപ്പം ഇക്ബാലിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇവർ ഞങ്ങളെ മുസ്ലിമായിട്ട് അംഗീകരിക്കില്ലേ? ഞങ്ങൾ മുസ്ലിംസിനും ബ്രാഹ്മൺസിനും ജൂതന്മാർക്കൊരു പ്രശ്നം. നമ്മൾ പുറത്തുള്ള ആളുകളെ ജൂതന്മാർ കൂട്ടിയല്ല, ബ്രാഹ്മൺസും കൂട്ടിയല്ല, നമ്മൾ കൂട്ടിയാലും നമുക്ക് വന്ന് ബുദ്ധിമുട്ടാണ്.
ഓ കൂട്ടത്തേയില്ല. ഒരു
അപ്പോൾ ഇത് പിന്നെ ഇക്ബാൽ അനുഭവപ്പെട്ടു. അപ്പോൾ ഇക്ബാലിന് ഞാൻ ജിന്നേനെക്കാട്ടും വലിയ മുസ്ലിമാന്ന് കാണിക്കണമല്ലോ. സത്യം ജിന്നേനെക്കാട്ടും നല്ല മുസ്ലിമാണ് ഇക്ബാലും ഞാനും എല്ലാം തന്നെ. ഏറ്റവും ബെസ്റ്റ് ലോകത്തെ മുസ്ലിമാണ് പന്നിയിറച്ചി കഴിക്കുന്ന വെള്ളമടിക്കുന്ന മുസ്ലിമായിരുന്നു ജിന്ന. അങ്ങനെ മുസ്ലിമിൻ്റെ ഐക്കണായി വന്നതൊക്കെ നോക്കണ്ട, അങ്ങനെയായിരുന്നു. അപ്പം എന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങേരാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാന് വേണ്ടി വാദിച്ചതും ഈ ദുരാഷ്ട്രവാദം എന്നുള്ള സിദ്ധാന്തം ശക്തമായി പിന്തുണച്ച ഈ ഇക്ബാലിന്. ഈ ഇക്ബാലിൻ്റെ പേരിലാണ് ഇവിടെ ഓരോരുത്തന്മാർ അക്കാദമിയൊക്കെ തുടങ്ങി നിൽക്കുന്നത്.
ആ
അയാൾ വലിയ കവിയൊക്കെ ആയിരിക്കും. പിന്നെ സമദാനിയുടെ ഒക്കെ സ്വന്തം ആളല്ലേ ഇക്ബാൽ. അയാൾ വലിയ കവിയാണ് എന്നൊക്കെ പറയും. അയാൾ കവിയായിക്കോട്ടെ, അയാൾ പക്ഷേ ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരനായ ആളാണ്. ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരനായ ആൾക്ക് വേണ്ടി നിങ്ങളിവിടെ മ്യൂസിയം ഒന്നും ഉണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ടാവും.
അതൊക്കെയാണ് എനിക്ക് ഇവരോടൊക്കെ ഉള്ളൊരു പ്രശ്നം. ഇക്ബാൽ വേറെ അങ്ങോട്ട്. അപ്പോൾ ഇക്ബാൽ ഭയങ്കര രാജഭക്തിയായിരുന്നു. അതുപോലാണ് ഹേമന്ത് വിശ്വാസ ശർമ്മയുടെ കാര്യം. അങ്ങനെ നരേന്ദ്രമോദിനെക്കാട്ടും വലിയ RSS-കാരനാണ്. അപ്പം അതിന് പ്രധാനപ്പെട്ട അതിന് രാഹുൽ ഗാന്ധിയുടെ പട്ടിയാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഇതിപ്പം പറയുന്നത് 400 സീറ്റ് കിട്ടിയാൽ ചിലപ്പോൾ ഈ BJP ഇതോട് കൂടിയിട്ട് BJP ഈ പറയുന്ന കുറച്ച് ബാക്കിയുള്ള കുറച്ച് വർഗീയതയും കൂടി അവർ മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ദിൽവാലെ ദുൽഹനിയ ലേ ജായേഗ കഴിഞ്ഞിട്ടുള്ള ഷാരൂഖ് ഖാനെ പോലെ കിങ് ഖാനായി പറയും. അപ്പോൾ പിന്നെ അവരെന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു സെൻട്രൽ റൈറ്റ് നിലപാടെടുത്തുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാനാണ് സാധ്യത.
അതെ അതെ.
അല്ലാതെ വർഗീയ കാർഡൊന്നും കളിച്ച് ഇന്ത്യയിലും അത് ലോകത്തെവിടെ ഇപ്പം നിലനിൽക്കാൻ പറ്റില്ല. അത് അവർക്ക് തന്നെ അറിയാം. കാരണം സത്യത്തിൽ ഇന്ത്യയുടെ ഏറ്റവും പാകിസ്ഥാനെക്കാട്ടും വലിയ ശക്തികൾ വെസ്റ്റേൺ രാജ്യങ്ങളാണ്. ഇന്ത്യ എമേർജ് ചെയ്ത് വരുന്ന ഏറ്റവും വലിയ ഭീഷണി അവർക്കാണ്. കാരണം അവരുടെ മാർക്കറ്റാണ് ഇപ്പോൾ നമ്മൾ.
ആന്നാന്ന് ആന്നാന്ന്.
ആ മാർക്കറ്റിലാണ് ഈ മോഡി പറഞ്ഞ മേക്കിംഗ് ഇന്ത്യകളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. മോഡി വിലപേശിയാണ്. ആ രീതിയിൽ ഇന്ത്യ വളർന്നു കഴിഞ്ഞു. മാത്രമല്ല ഈ ഹിന്ദുയിസത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ ഈ പറയുന്നതിൻ്റെ മാതിരി ഈ സെമറ്റിക് മതം ഇസ്ലാമിനെയും ക്രിസ്ത്യാനിറ്റിയൊക്കെ വളർത്തണം എന്നുള്ള പുറത്തുള്ള ആളുകളുടെ വലിയൊരു ആഗ്രഹമാണ്, അവരുടെ അജണ്ടയാണ്. അതിന് RSS പോലുള്ള സംവിധാനമുള്ള കാലത്തോളം അത് നടക്കുകയില്ല. അല്ലെങ്കിൽ നിങ്ങളൊക്കെ പോലെ വല്ല ഒന്ന് ക്രിസ്ത്യാനി മുസ്ലിം ആയി പോവുകയായിരുന്നു. അത് ഈ RSS ഇവിടെ ഉള്ളതുകൊണ്ടാണ് ആ രീതി നടക്കാത്ത പോയി.
ആ അതെ,
RSS എനിക്കുള്ള വലിയ ബഹുമാനമാണ്. ഇപ്പം ഹിന്ദുമതം എങ്ങനെ നിൽക്കാൻ കാരണം നിങ്ങൾ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ടൊന്നും കാര്യമില്ല.
വെട്ട് തന്നെയാണ്.
പിന്നെ RSS എനിക്കൊരു വിയോജിപ്പ് ഇതുകൊണ്ടാണ് ഇപ്പോഴും വൻതോതിൽ കൺവേർഷൻ നടക്കുന്നുണ്ട് ഇപ്പോൾ തിരുവിതാംകൂറിനൊക്കെ പല മേഖലകളിലും. അതിന് കാരണം അത് പാവപ്പെട്ട ആളുകളെ വീട്ടിൽ അവർക്ക് വിദ്യാഭ്യാസം ഒന്നുമില്ല, ശവപ്പറമ്പ് പോലും ഇല്ല.
ആ അതെ അതെ.
ആ സ്ഥലത്താണ് ഈ പറയുന്ന ബന്ധക്കോസുകാരൊക്കെ വന്ന് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു, ശവപ്പറമ്പ്, ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു, കുട്ടികൾക്ക് പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ വിസ കൊടുത്ത് അമേരിക്ക കൊണ്ട് ആ കുടുംബം രക്ഷപ്പെടുകയാണ്.
ഭക്ഷണം കൊടുക്കുന്നു.
അപ്പോൾ ആ പിള്ളേരൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസവും ഒക്കെ കൊടുക്കുകയും അവർക്കൊരു പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ ആക്ട് ചെയ്യാൻ RSSന് പറ്റണം. അവർ അത് ആദിവാസികളുടെ ചെയ്യുന്നുണ്ട്. അതാണ് വനവാസി കല്യാണാശ്രമം. ദളിത് വിഭാഗങ്ങളുടെ പൊതുവേ കുറവാണ്.
ഓഹോ,
അവിടെയാണ് ഇപ്പോൾ ഈ പറയുന്ന കൺവേർഷൻ നടത്തുന്നത്. അല്ലാതെ ഈ ജീസസിനെ വായിച്ചിട്ടൊന്നല്ല ആളുകൾ കൺവേർട്ടഡ് ആവുന്നത്, അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. അതെനിക്ക് തോന്നുന്നു ഇപ്പം ചെയ്യും. ഇപ്പം അംബാനി അദാനിയൊക്കെ വലിയ മലയാളിമാരൊക്കെ ആയതുകൊണ്ടും ഗ്ലോബലി ഹിന്ദു സമുദായത്തിന് ഒരു ഐഡൻറ്റിറ്റി വലിയൊരു പ്രശ്നമാണ്. ഹിന്ദു ഐഡൻറ്റിറ്റി എന്നുള്ള അവർ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഫണ്ട് കിട്ടാനും ബുദ്ധിമുട്ടില്ല. അത് മര്യാദയ്ക്ക് മൊബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രചാരകന്മാരുടെ സഹായത്തോടു കൂടി അത് ചെയ്യാൻ പറ്റും.
കറക്റ്റ് ചെയ്യാം.
അത് ചെയ്യുമ്പോഴൂടി ഈ കൺവേർഷൻ്റെ പ്രശ്നം വലിയ രീതിയിൽ പരിഹരിക്കപ്പെടും. അപ്പം ഇന്ത്യയെ ഏറ്റവും വലിയ നമ്മൾ പറഞ്ഞു വന്നതാണ്, ഇന്ത്യ വളരുന്ന ഇന്ത്യയുടെ വളർച്ച ഏറ്റവും അസൂയയോടുകൂടി നോക്കിക്കാണുന്നത് ഈ പറയുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളാണ്. അതിന് മതമല്ല ഒന്നാമത്തെ കാര്യം, സാമ്പത്തികമാണ്. രണ്ടാമത്തെ കാര്യമായിട്ടേ മതം വരുന്നുള്ളൂ. മതം പ്രധാനമായിട്ട് അമേരിക്ക അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള സ്വാധീനം ഉപയോഗിക്കാൻ വേണ്ടി വിശാലമാക്കാൻ വേണ്ടിയിട്ടാണ് മതത്തെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നോർത്ത് ഈസ്റ്റൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവിടെ കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ മണിപ്പൂരിൽ തന്നെ 10-20 ക്രിസ്ത്യൻസേ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഈ കോൺഗ്രസ് ഗവൺമെൻറ്റുകളുടെയും അതിനുശേഷം വന്നിട്ട് ജനതാ പാർട്ടി ഗവൺമെൻറ്റുകളുടെയും വാജ്പേയി ഗവൺമെൻറ്റിൻ്റെ കണ്ടറിലാണ് അവിടെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഇത്രയും കൂടിയത്. എല്ലാവരും ഇവരാരും നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പട്ടിണി കിട്ടേക്കുമായിരുന്നു ആ സംസ്ഥാനങ്ങളെ.
അവിടെ അവർ ഏതാണ്ട് വസ്ത്രം പോലും ഇല്ലാത്ത ആളുകളായിരുന്നു.
ആ അതെ അതെ.
അവിടെയാണ് ഈ പറയുന്ന കന്യാസ്ത്രീകളൊക്കെ പോയി. പിന്നെ പെന്തക്കോസ്തുകാരാണ് ബേസിക്കലി. നമ്മളിവിടെ കാണുന്ന സിറിയൻ ക്രിസ്ത്യാനികളൊന്നല്ല, റോമൻ ക്രിസ്ത്യൻസും അല്ല, പെന്തക്കോസ്തുകാർ ബാപ്റ്റിസ്റ്റുകൾ. ഇവർ ബേസിക്കലി അമേരിക്കൻ ക്രിസ്ത്യൻസാണ്. അപ്പോൾ അമേരിക്കയിൽ ഇവർ തലവേദനയാണ് സത്യത്തിൽ, അതായത് ഗവൺമെൻറ്റിന്.
ഉം, ഉം.
എങ്കിൽ പോലും അമേരിക്കയിലെ ഇപ്പം റോം എല്ലാ സ്ഥലത്തും ഇപ്പം അറിയപ്പെടുന്നുണ്ട്, റോമൻ ക്രിസ്ത്യാനി ഉള്ളതുകൊണ്ട്. അപ്പോൾ അമേരിക്കയുടെ പിന്നെ റോമിൻ്റെ സ്വാധീനം ഇപ്പോൾ എവിടെയെങ്കിലും political സ്വാധീനം ഉണ്ട്, റോമൻ ക്രിസ്ത്യാനിറ്റിയാണ് അതിന് കാരണം. അതുകൊണ്ട് അമേരിക്കയുടെ രാഷ്ട്രീയ സ്വാധീനം എത്തിക്കാൻ, ആയുധം കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ അവർ പെന്തക്കോസിനെയും ബാപ്റ്റിസ്റ്റുകളെ ഉപയോഗിക്കപ്പെടുന്നത്.
അതെ അതെ.
സെവൻത് അഡ്വഞ്ചേഴ്സ് ഒക്കെ പറഞ്ഞ ടീമുണ്ട്,
ആ ഇവിടെ കണ്ടുണ്ട് ഈ കോളറൊക്കെ.
അവരൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് ആ നോർത്ത് ഈസ്റ്റ് മേഖലയിൽ ക്രിസ്ത്യാനിറ്റി ഒന്നാമത്തെ മതമായിട്ട് മാറിയത്. അങ്ങനെ അവർ മാറ്റാൻ ഒരു കാരണം വെച്ചാൽ ബർമ്മ, ഇന്ത്യ, ബംഗ്ലാദേശ്, ചൈന ഇത് നാലും കൂടി കൂടിയ തന്ത്രപ്രധാനമായ സ്ഥലമാണ് നോർത്ത് ഈസ്റ്റ്. അവിടെ അമേരിക്കയുടെ ശക്തമായ ഒരു പ്രസൻസ് വേണം. അതിനു വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ ശക്തമായ പ്രസൻസ്. അധിക ഇന്ത്യ പോലുള്ള രാജ്യത്ത് ആയുധം ഉപയോഗിച്ച് പറ്റില്ല. അതുകൊണ്ട് അവർ മതം ഉപയോഗിച്ച് ചെയ്യുന്നു. അവിടെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് അമേരിക്കയുടെ സപ്പോർട്ടുണ്ടായിരുന്നു, ഇപ്പോഴും സപ്പോർട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് അമേരിക്കൻ സ്പോൺസേഡ് ആയിട്ടുള്ള പിന്നെ ക്രിസ്ത്യാനിറ്റിയാണ് അവിടെ ഉള്ളത്. നമ്മളിവിടെ കാണുന്ന ക്രിസ്ത്യാനികളെ അല്ല അവിടെ ഉള്ളത്.
അല്ല.
മനസ്സിലായില്ലേ? അപ്പം അത് അവരുടെ ജിയോ സ്ട്രാറ്റജിക് പോളിസിയാണ്. ഈ പോളിസി അവർക്ക് മറ്റു കാര്യങ്ങളുണ്ട്. പ്രധാനമായും ഫിലിപ്പൈൻസിന് ഈ രീതിയിലാണ് അമേരിക്കയാണ് മതം മാറ്റിയത്. ഫിലിപ്പൈൻസ് ക്രിസ്ത്യൻ രാജ്യമായിരുന്നില്ല. കൊറിയ, സൗത്ത് കൊറിയ ഒരു ബുദ്ധിസ്റ്റ് രാജ്യമായിരുന്നു. അതിപ്പോൾ ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്, അമേരിക്കൻ ഇൻഫ്ലുവൻസ് ആണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു അജണ്ട നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അജണ്ട നടപ്പിലാക്കുമ്പോൾ അതിന് ഏറ്റവും വലിയ ശത്രുവായി വരുന്ന ആരാ? RSSകാരാണ്.
RS.
RSS ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്നതിനെ കൺവേർഷൻ നടക്കാത്തത്. ഹിന്ദുവിനെ കൺവേർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ അവൻ്റെ ഗണപതിൻ്റെ മുകളിൽ കുരിശോ അന്തക്കലയോ കൊണ്ടുവച്ചാൽ മതി. അതൊക്കെ അടുത്ത രണ്ട് തലമുറ കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ഗണപതിനെയും ചന്തക്കലയും ഗണപതിനെ എടുത്ത് മാറ്റും, അവിടെ ചന്തക്കലയും കുരിശും മാത്രമാവും.
അതെ
ഇങ്ങനെയാണ് നോർത്ത് ഈസ്റ്റിലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അസംഘടിതനായി കിടക്കുന്ന ഹിന്ദുവിനെ സംഘടിപ്പിച്ചു എന്നുള്ളതാണ് RSSന്. പറ്റി പലരും വിചാരിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല. RSSന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് അവർക്കത് പറ്റി എന്നുള്ളത്. പക്ഷേ പ്രചാരകന്മാരുള്ളതുകൊണ്ട്, ആ ഡെഡിക്കേഷൻ ഉള്ളതുകൊണ്ട് അവർക്ക് പറ്റി. അതുകൊണ്ടാണ് പ്രശാന്തൊക്കെ ഇപ്പോൾ ഹിന്ദുവായി നിൽക്കുന്നത്. അല്ലെങ്കിൽ അല്ലേ നല്ല പ്രശാന്തിന് പെന്തക്കോസ് ലുക്കുള്ളൂ.
അതെ അതെ. മീശ.
അപ്പോൾ അതാണ് RSSന് ഏറ്റവും വലിയ ഗുണം. പിന്നെ RSS ഈ പറയുന്ന പോലെ ഒരു ചത്ത് കിടക്കുന്ന സംഘടന അല്ല, ചളിവെള്ളം പോലെ അല്ല, അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സംഘടന, മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഇപ്പോൾ പാൻറ് ഈ ട്രൗസർ മാറ്റി പാൻറ്റാക്കി.
ആ
ഇപ്പം തന്നെ അതിന് ശേഷം ഗുജി ഗോൾവൽക്കർ അദ്ദേഹത്തിൻ്റെ അന്നത്തെ പ്രത്യേക കോണ്ടക്സ്റ്റിലാണ് മുസ്ലിംസിനെയൊക്കെ ഈ പറയുന്ന പോലെ ദേശം എന്താണ് പറയുക, വൈപ്പ് ഔട്ട് ചെയ്യാൻ ആഭ്യന്തര ശത്രുക്കളായി കണ്ടിരുന്നു.
ആ കമ്മ്യൂണിസ്റ്റുകളെയും ക്രിസ്ത്യാനി
പക്ഷെ പിന്നെ അദ്ദേഹം തന്നെ അതൊക്കെ തിരിച്ച് പറയുന്നുണ്ട്.
അന്ന് ഈ വിഭജനത്തിന്റെ ഭാഗമായിട്ട് നിന്നതാണ്.
അതെ അതെ അതെ, അത് തിരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെയല്ല, നമ്മൾ ദേശീയ സാംസ്കാരിക ദേശീയത ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഇവിടെ ജീവിക്കണം, അതാണ് നമ്മുടെ സംസ്കാരം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആരും പറയില്ലല്ലോ, ഇതേ പറയുന്നുള്ളൂ.
അദ്ദേഹം ഇരുന്ന സ്ഥാനത്തിരിക്കുന്ന ആളാണ് ഈ മോഹൻജി ഭഗവത്. അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളെല്ലാ പള്ളികളിലൊന്നും പോയിട്ട് ശിവലിംഗം അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അത് മുസ്ലിംസിനെ നമ്മൾ മുഖ്യധാരയുടെ ഭാഗമായി കൊണ്ടുവരാണ് വേണ്ടത്.
തിരക്കണ്ട, തിരക്കണ്ട, മാന്തണ്ടെന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ മുഖ്യധാര, അതിപ്പോൾ അദ്ദേഹം തന്നെ RSS അറിയാന്ന് വെച്ചാൽ പൊതുവെ സാധാരണക്കാരൊക്കെ പറയാം ഈ പറയുന്നതിന് മുസ്ലിം പ്രീണനമാണ് ഇത്രയും കാലം നടത്തിക്കൊണ്ട്, അങ്ങനെ മുസ്ലിംസ് ഒന്നാമത് വരേണ്ടതല്ലേ. അപ്പോൾ RSSൻ്റെ നേതാക്കന്മാർ തന്നെ പറയുന്നത് ഇവരൊക്കെ മുസ്ലിംസിനെ മുഖ്യധാരയുടെ ഭാഗമായി കൊണ്ടുവരാം. മുഖ്യധാരയുടെ ഭാഗമായി കൊണ്ടുവരേണ്ടതെന്ന് എപ്പോഴാണ്? ഇപ്പം മോഹൻജി ഭഗവതൊക്കെ ഊന്നി പറയുന്നുണ്ട്.
ആ പറഞ്ഞു.
എപ്പോഴാണത്? അവർ പിന്നോക്കമാണ് നിൽക്കുമ്പോൾ അവരപ്പോൾ അവർ പിന്നോക്കമാണ്.
പിന്നോക്കം തന്നെയാ, പിന്നോക്കം തന്നെയാ. ആ
അപ്പോൾ പിന്നോക്കമായിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ പറഞ്ഞ കഴിഞ്ഞ ഭരണകൂടങ്ങളാണ്. അവർ അതിലൊരു ക്രീമിനെ വളർത്തിക്കൊണ്ടുവരുന്നു, അവർക്ക് വേണ്ടി പ്രീണനം നടത്തുന്നു, അവരെ രാഷ്ട്രപതിയാക്കുന്നു, അവരെ കേന്ദ്രമന്ത്രിയാക്കുന്നു, അവരെ വൈസ് ചാൻസലർ ആക്കുന്നു, അവരെ ഗവർണറാക്കുന്നു.
അതെ അതെ അതെ,
അല്ലാതെ പാവപ്പെട്ട മുസ്ലിംസിന് ഗുണം കിട്ടുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ പാവപ്പെട്ട മുസ്ലിംസിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഇവരും പറയുന്നത്. അപ്പം അങ്ങനെ ഇപ്പോൾ ഇന്ത്യയിൽ ഏതാണ്ട് 18 കോടി മുസ്ലിംസ് ഉണ്ട് അല്ലേ? ഏറ്റവും ചുരുങ്ങിയ 18 കോടി മുസ്ലിംസ്, ഇപ്പോൾ 18 കോടി മുസ്ലിംസ് ഉണ്ട്.
18ആയിട്ടുണ്ട്.
ഈ 18 കോടി മുസ്ലിംസ് പറഞ്ഞാൽ പാകിസ്ഥാനും ഇന്തോനേഷ്യയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിംസ് രണ്ടാം സ്ഥാനം.
രണ്ടാം സ്ഥാനം പാകിസ്ഥാനില്ല, നമ്മൾ മൂന്നാം സ്ഥാനമേ ഉള്ളൂ, നമ്മൾ രണ്ടാം സ്ഥാനമാണ്.
അപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തി നമ്മൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ഉള്ള രണ്ടാമത്തെ രാജ്യം അല്ലെ? അപ്പോൾ അർത്ഥത്തിൽ പറയുമ്പോൾ രണ്ടാമത്തെ മുസ്ലിം രാജ്യമാണ് ഇന്ത്യ. ഈ നിങ്ങൾ വിചാരിക്കുന്ന പോലെ RSS പറയുന്നതെങ്കിൽ ഇവരൊക്കെ എന്ത് 18 കോടി ആളുകളെ കൂട്ടക്കൊല ചെയ്തിട്ട് കടലിൽ തള്ളും.
അതെ അതെ, അവർ സമാധാനത്തോടുകൂടി ജീവിക്കുന്നു, നടക്കുന്നത് ഒന്നും നടക്കുന്നത്
ഏത് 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 കടലിൽ തള്ളാൻ പറ്റും? നടക്കാൻ പറ്റുന്ന കാര്യം. അങ്ങനെ നടന്നാൽ ആ കാര്യം പറഞ്ഞുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ ബോംബിട്ട് അല്ലെ ഇറാഖിനെ ബോംബിട്ട് നശിപ്പിച്ച ആളുകൾ നേരെ വിരുദ്ധമായി മുസ്ലിംസിനെ പറഞ്ഞുകൊണ്ട് ഇന്ത്യനെ ബോംബിടാൻ വരും.
ബോംബിട വരും. അല്ല, മാത്രമല്ല പ്രായോഗികമല്ലല്ലോ ഇത്.
മനസ്സിലായില്ലേ? അല്ല, ഇത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ RSS ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങൾ. എങ്കിലേ അവർക്ക് ഇവിടെ ഇടപെട്ടുകൊണ്ട് ഇവിടെ കൊളാക്കാൻ പറ്റും, ഇവിടെ അടുത്ത അഫ്ഗാനിസ്ഥാൻ ഇറാഖാക്കാൻ പറ്റുള്ളൂ. അതാണ് അവരുടെ ആഗ്രഹം. ഇത് RSSകാർക്ക് അറിയാം. അപ്പൊ അവർ ഇതിൽ വീഴുമോ? ഇല്ല. എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന മാതിരി രാമക്ഷേത്രം എന്ന് പ്രധാനപ്പെട്ട വിഷയം അത് നടപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇലക്ഷന് മുമ്പ് ഈ രണ്ട് വിഷയങ്ങളെ കൊണ്ടുവരുന്നല്ലാതെ അതൊരു പരിധി കൂടുതൽ പുഷ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ,
ഇനി പുഷ് ചെയ്താൽ പോലെ അതോടുകൂടിയ പരിപാടി നിർത്തുവരും. അവർ ഈ പറയുന്നതിനെ പോലെ പരമാവധി ഇപ്പൊ ജൂതന്മാരുടെ ഇടയിൽ പലർക്കും ജൂത മതവിശ്വാസമൊന്നുമില്ല. പക്ഷെ ജൂയിഷ് കൾച്ചർ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് അവർക്ക്.
ആ വിഷയം
അത് എസ്പെഷ്യലി ഇപ്പോൾ ലോകം ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയനാണ് ഹരീരി, നുവാൻ ഹരീരി. ഇപ്പം എന്റെയൊക്കെ പ്രായമുള്ളൂ അദ്ദേഹത്തിന്. നുവാൻ ഹരീരി അദ്ദേഹത്തെ ജൂതവിശ്വാസമൊന്നുമില്ല, അദ്ദേഹം ഒരു ഹോമോ ഇതാണ്, എന്താ പറയുക, ഗേ ആണ്, സ്വവർഗ അനുരാഗിയൊക്കെയാണ്. പക്ഷെ ജൂയിഷ് കൾച്ചറിൽ ഭയങ്കര താല്പര്യം ഇവർക്കൊക്കെ.
താല്പര്യം.
ജൂയിഷ് അതുപോലെയാണ് ഇന്ത്യൻ സംസ്കാരം, ഇന്ത്യൻ കൾച്ചർ എന്നുള്ളത്.
ആ അതെ അതെ,
അപ്പോൾ ഇന്ത്യൻ കൾച്ചറിന് ഊന്നൽ കൊടുത്തുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങളെയും അതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു മോഡലാണ് എനിക്ക് തോന്നുന്നു BJP മുന്നോട്ടൊക്കെ ശ്രമിക്കുന്നത്. എസ്പെഷ്യലി 400 സീറ്റൊക്കെ കിട്ടി കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശം അത് തന്നെയായിരിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇന്ത്യയെ വൻശക്തിയാക്കി മാറ്റുക, അല്ലാതെ ആരെയും കൊന്നു തള്ളുന്ന പരിപാടി ഒന്നും നടക്കിയില്ല. ഇനിയിപ്പം ക്രിസ്ത്യൻസിന് ഒന്ന് 100 എണ്ണത്തിനെ കൊന്നാൽ മതി, എന്താ ലോകരാജ്യങ്ങൾ മൊത്തം എതിരാവും.
അതെ അതെ, അന്ന്
ഇതൊന്നും RSSന് അറിയാത്ത ഒന്നല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇലക്ഷൻ സമയത്ത് എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ
ഇത് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് നമുക്ക് എന്തെങ്കിലും സാറിനറിയാം, എനിക്കറിയാം. പക്ഷേ ഇതൊരു ഇപ്പം ഈ 400 സീറ്റ് കിട്ടിയാൽ നമുക്ക് അമ്പലം പണിയാമെന്ന് പറയുന്നത് പോലെ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യം ഇവരെ ഇങ്ങനെ ഭയത്തോടു കൂടി നിർത്തി അവരെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരെ കാര്യം
അല്ല, അവർക്ക് പക്ഷേ ജനം തിരിച്ചറിയല്ലോ.
അത് തിരിച്ചറിയുന്ന സമയം വരും,
നമ്മളെ പ്രവൃത്തിയിൽ ശരിയുണ്ടെങ്കിൽ നന്മയുണ്ടായ ജനം തിരിച്ചറിയും. നമ്മളെ പ്രവൃത്തി ഉടായ്പുണ്ടെങ്കിൽ ജനം തിരിച്ചറിയും.
തിരിച്ചറിയും.
ഇപ്പം തന്നെ കേരളത്തിൽ തന്നെ
എന്നാലും കുറേ നാൾ പറ്റിക്കാൻ പറ്റും.
ഒരാളെ പറ്റിക്കാൻ പറ്റത്തേ ഉള്ളൂ. ഇപ്പം തന്നെ കേരളത്തിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ BJP പറ്റിയുള്ള ഇമേജ് മാറിയല്ലോ, RSSന്റെ ഇമേജ് മാറിക്കൊണ്ട് വരികയാണ്. മുസ്ലിംസിന്റെ ഇടയിലും ഒരു എലീറ്റിൻ്റെ ഇടയിൽ മാറിക്കൊണ്ട് വരുന്നുണ്ട്.
ആ മാറും മാറും മാറും. അതെ,
ഇപ്പോൾ സുരേഷ് ഗോപിക്ക് മുസ്ലിം സ്ത്രീകളെ വോട്ട് കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കിട്ടിയിട്ടുണ്ടാവും.
അപ്പം അങ്ങനെ പതുക്കെ ഇമേജ് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. എല്ലാവർക്കെതിരെ അങ്ങനെ നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നല്ലോ. ആ നെഗറ്റീവ് ഇമേജ് പതുക്കെ പതുക്കെയാണ് മാറി വരുള്ളൂ. അങ്ങനെ പോകാനാണ് സാധ്യത. ഒരു സിങ്കർട്ടി കൾച്ചറിൻ്റെ ഭാഗമായി തന്നെ എന്നാൽ ഹൈന്ദവ സംസ്കാരം, ഹൈന്ദവ സംസ്കാരം ഭാരതീയ സംസ്കാരമാണ്, അതൊരു മതമായിട്ട് ബന്ധപ്പെട്ടൊന്നല്ല. ഇപ്പം ഞാനും പ്രശാന്തൊക്കെ മുണ്ടല്ലോ എടുക്കുന്നത്. അതൊക്കെ അല്ല, അറബികൾ മുണ്ട് കൊടുക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
ഇല്ലല്ലോ.
ഇല്ലേ ഇല്ല, മാറ്റം കൾച്ചർ DNA DNA ഒന്ന് തന്നെയല്ലേ.
ആ അതെ അതെ.
അതെ
ഇപ്പം നിങ്ങൾ ഞാനൊക്കെ കഴിക്കുന്നത് ചോറാണ്. പാകിസ്ഥാനികൾ കഴിക്കുന്നത് മറ്റേ ചപ്പാത്തിയല്ലേ? നമ്മൾ ചപ്പാത്തി കഴിക്കുന്നുണ്ടോ? ചപ്പാത്തി കഴിക്കുന്ന ആകപ്പാട് ഹരിശ്രീ അശോകനാണ് മറ്റേ ഇതിൽ പഞ്ചാബി ഹൗസിൽ ചാ ചേ എന്നൊക്കെ പറഞ്ഞത്. അപ്പം നമ്മുടെ ഒരു സംസ്കാരമാണ് പ്രധാനം. ആ സംസ്കാരത്തിന്റെ ഭാഗം ഹിന്ദുമതത്തിൽ പിന്നെ രൂപമുള്ള ദൈവമുണ്ട്, രൂപമില്ലാത്ത ദൈവമുണ്ട്. അതുകൊണ്ട് അള്ളേനെയും ജീസസിനെയൊക്കെ അവർക്ക് അംഗീകരിക്കുന്ന ബുദ്ധിമുട്ട്.
അതെ ഒന്ന്
അത് ഗുരുജി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രശ്നമേ ഉള്ളൂ, ഈ അപഹസിക്കാൻ നിൽക്കരുത്. അതായത് ഗണപതി ആന ദൈവം, ഹനുമാൻ മങ്കി ദൈവം, മങ്കി ഗോഡ് സായിപ്പന്മാർ അങ്ങനെ പറയാം.
അതെ, അത്
അങ്ങനെ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തിരിച്ചടി കിട്ടും.
തിരിച്ചറി പരസ്പര ബഹുമാനം ഉണ്ട്, ശരിയാകും.
പരസ്പരം അത്രയേ ഉള്ളൂ.
അപ്പം ഇവരുടെയൊക്കെ ഒരു ഉദ്ദേശം ഇത് തന്നെ, ഒരു പ്രത്യേക രീതിയിൽ ചിന്തിച്ച ആൾക്കാരെ വേർതിരിച്ച് നിർത്തി ആ ലക്ഷണം വോട്ടാക്കുക, നിൽക്കാൻ പറ്റും.
അല്ല, അങ്ങനെയല്ലേ ഇവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
അപ്പം അത് മനസ്സിലാകുന്നത് വരെ.
അത് ശകുനിയെ പോലെയാണ്.
അതെ
ശകുനിക്ക് സ്വന്തം മരുമക്കളെക്കാട്ടും കൂടുതൽ ഉള്ള പ്രതികാര ബുദ്ധിയായിരുന്നു.
അതെ അതെ
പെങ്ങളെ തട്ടിക്കൊണ്ടുപോയി അന്തന് കല്യാണം കഴിച്ചു കൊടുത്തവനോടുള്ള ദേഷ്യമായിരുന്നു, അതായത് ഭീഷ്മരോടുള്ള ദേഷ്യമായിരുന്നു.
ആ
ഭീഷ്മരാണല്ലോ ഇതിൻ്റെയൊക്കെ ശക്തി കേന്ദ്രം. അതിന് പുറത്ത് അയാൾ സ്വന്തം മരുമക്കളെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. സ്വന്തം പെങ്ങൾക്ക് തന്നെയാണ് അയാൾ എന്ത് നൽകുന്നത്? ആജീവനാന്ത ദുഃഖം നൽകുന്നത്. രാഷ്ട്രീയക്കാർ ബേസിക്കലി ശകുനികളാണ്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഹിമന്ത വിശ്വ ശർമ്മയൊക്കെ ഓടുന്നിടം വരെ ഓടിക്കട്ടെ, പക്ഷെ അതിനാല് ഈ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, നടക്കാൻ പോകും.
ആ നടക്കാൻ പോയില്ല, അത്ര എളുപ്പമൊന്നും. ഇത് പരസ്പരം കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നതല്ലേ.
അല്ല,
നിങ്ങൾ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇതിലും വലിയ വർത്താനം പറഞ്ഞിരുന്ന ആളല്ലേ മോഡി. ഇപ്പം മോഡിനൊന്ന് ആലോചിച്ചു.
അതെ അതെ,
ഹേമന്ത് വിശ്വാസം നമ്മുടെ പക്ഷെ മുസ്ലിങ്ങളൊന്നല്ല, അങ്ങനെ പക്ഷെ രാഹുൽ ഗാന്ധിയാണ്, പട്ടിയാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.